ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Afaans World-ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? ശരിക്കും പറഞ്ഞാൽ ഇപ്പം സുഖമാണോ എന്ന് ചോദിക്കാൻ തന്നെ പേടിയാവുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാര്യം അങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിക്ക് നമുക്ക് വിശ്വസിച്ച് മരുന്ന് പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പം വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്, ഒരു എട്ട് മാസം പ്രായമുള്ളൊരു കുട്ടിക്ക് മരുന്ന് മേടിച്ചിട്ട് അത് മരുന്ന് ഡോക്ടർ പറഞ്ഞ മരുന്നല്ല നമുക്ക് Medical ഷോപ്പിൽ നിന്ന് കിട്ടിയതായിട്ട്. അപ്പം അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ടല്ലോ. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എന്തായാലും എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കാം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എന്തൊക്കെയല്ലേ നടക്കുന്നത്? വെട്ട്, കൊല, പിന്നെ പിടിച്ചുപറി, മോഷണം. കുട്ടികളായിക്കോട്ടെ അവരും ഭയങ്കരമായിട്ട് ഈ ഒരു ഫിലിംസൊക്കെ കണ്ടിട്ട് അതുപോലെയൊക്കെ അവർ അനുകരിക്കാൻ ശ്രമിക്കണ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഒരു എട്ട് മാസം പ്രായമുള്ള കുട്ടിക്ക് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന മരുന്ന് ആ കടയിൽ ഇല്ലാത്തത് കൊണ്ട്, ആ Medical ഷോപ്പിൽ ഇല്ലാത്തത് കൊണ്ട് അവർ അവരുടെ കയ്യിലുള്ള ആ ഒരു ഡോക്ടർ കൊടുത്തിരിക്കുന്ന സിറപ്പും Medical ഷോപ്പുകാർ കൊടുത്തിരിക്കുന്ന ഡ്രോപ്സും ആണ്. അങ്ങനെ മാറ്റിയിട്ട് ഇതിപ്പോൾ നമുക്കറിയില്ലല്ലോ ഡോക്ടർ എന്താണ് എഴുതണതെന്ന്. അവരുടെ കയ്യക്ഷരം നമുക്ക് വായിക്കാൻ എങ്ങനെയും മനസ്സിലാവില്ല. എന്തെങ്കിലും ഒന്ന് നമുക്ക് മനസ്സിലായാൽ മനസ്സിലായി, അത്ര തന്നെ. അപ്പം ഇതൊക്കെ Medical ഷോപ്പുകാരാണ്, അവരാണ് ഫാർമസിസ്റ്റ്, അവരാണ് അതൊക്കെ പഠിച്ചിട്ടുള്ളത്. അവർക്ക് അതിനെക്കുറിച്ചിട്ട് നല്ല വിവരവും അറിവൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു മരുന്ന് ഇല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർക്കിത് പറഞ്ഞുകൂടാ, ഈ ഒരു മരുന്ന് ഇവിടെ ഇല്ല, നമുക്ക് വേറെ ഷോപ്പുകളുണ്ടല്ലോ, കച്ചവടം പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, ക്യാഷിന് വേണ്ടിയിട്ട്. അത് ആ പ്രിസ്ക്രിപ്ഷനിൽ എന്തായാലും എഴുതിയിട്ടുണ്ടാകും അതൊരു എട്ട് മാസം പ്രായമുള്ള കുട്ടിയാണെന്ന്. അവർ ആ ഒരു കുട്ടിയോട് പോലും ഇത്ര ക്രൂരത കാട്ടാൻ ഒരു മടിയില്ലാത്ത ഒരു സമൂഹമാണ് നമ്മുടെ ഇടയിലുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഡോക്ടർ തരുന്ന മരുന്നാണോ നമുക്ക് Medical ഷോപ്പിൽ നിന്ന് കിട്ടുന്നതെന്ന് നമുക്ക് യാതൊരു പിടുത്തമില്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം ഞാൻ തന്നെ കുട്ടിക്ക് വല്ല ഫീവറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡോക്ടർ തരുന്ന മരുന്നാണോ എന്ന് നമുക്ക് ചിലപ്പോൾ അവർ പറയും ഇതിപ്പോൾ ഇവിടെ ഇല്ല, വേറെ കമ്പനിയാണെന്ന് പറയും. അപ്പോൾ പോലും ശരിക്കും പറഞ്ഞാൽ പേടിയാണ്. കമ്പനികളിലും ഡോസ് വ്യത്യാസം ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ഈ സിറപ്പും ഡ്രോപ്സും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സിറപ്പ് എന്ന് വെച്ചാൽ അഞ്ച് എം എൽ കൊടുക്കുന്ന സ്ഥാനത്ത് ഡ്രോപ്സ് ഒരിക്കലും നമുക്ക് അഞ്ച് എം എൽ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ സിറപ്പ് അഞ്ച് എം എൽ ആണ് ഡോക്ടർ എഴുതിയിരിക്കുന്നത്. അത് കരുതിയിട്ടാണ് ആ രക്ഷിതാക്കൾ ഡ്രോപ്സും അഞ്ച് എം എൽ കൊടുത്തത്. അങ്ങനെ ഒരു ദിവസം പതിനഞ്ച് എം എൽ ആണ് ഡ്രോപ്സ് കൊടുത്തിരിക്കുന്നത്. പിറ്റേ ദിവസത്തേക്ക് കൊടുക്കാൻ നോക്കുമ്പോൾ അതിലില്ല. കാരണം ഡ്രോപ്സ് ഒരിക്കലും നമ്മളങ്ങനെ കൊടുക്കൂല. ഒന്ന് രണ്ട് എം എല്ലോ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഡ്രോപ്സ് ഒറ്റിച്ച് കൊടുക്കല്. പക്ഷേ ഇതൊന്നും നമുക്ക് സാധാരണക്കാരായ നമുക്കിതിനെക്കുറിച്ചിട്ടൊന്നും വലിയ അറിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇതെന്താണെന്ന് മനസ്സിലാവാൻ സാധിക്കില്ല. അപ്പോൾ ദയവ് ചെയ്ത് Medical ഷോപ്പുകാരോടാണ് പറയാനുള്ളത്, നിങ്ങളുടെ പക്കൽ ആ ഒരു മരുന്നില്ല എങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ആ ഒരു മരുന്നില്ല എന്ന് പറഞ്ഞ് ഈ വരുന്നവരെ ഒന്ന് മനസ്സിലാക്കുക. അതല്ലെങ്കിൽ ഈ മരുന്നേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളെ കാണിച്ച ആ ഒരു പീഡിയാട്രീഷ്യനെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്കൂ, ഈ മരുന്ന് എത്ര അളവിൽ കൊടുക്കണം എന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കാൻ പറയുക. അങ്ങനെ നിങ്ങൾക്കറിയുന്ന വിവരങ്ങൾ നിങ്ങൾ മരുന്ന് മേടിക്കാൻ വരുന്ന ആൾക്കാരെ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ജീവനൊക്കെ നിലനിർത്താൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ ആ കുട്ടിക്ക് നല്ല ഗുരുതരമായിട്ടുള്ളൊരു ആരോഗ്യസ്ഥിതിയിലായിരുന്നു, ഇപ്പോൾ മെച്ചപ്പെട്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് ഒഴിവാക്കാനായിട്ട് Medical ഷോപ്പുകാർക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അതൊന്ന് ശ്രദ്ധിക്കാൻ നോക്കുക.